ഇതാ വേറൊരു ജീവി, ജീവിയല്ല നമ്മളെ പുഴു, പുഴു തപ്പപ്പുഴു. അടിപൊളി ഒന്നാം തരം സാധനം കേട്ടോ. എൻ്റെ തൊപ്പ കണ്ടില്ലേ, വിടർത്തി വിരിച്ച് നിൽക്കുന്നത്. അതൊക്കെ മേത്തൊന്ന് ഒരതി പോയാൽ മതി, ചൊറിഞ്ഞ് പണ്ടാരടങ്ങും. നമ്മുടെ വീടിൻ്റെ റബ്ബറിലെ ഏറ്റവും ബാക്ക് ഭാഗമാട്ടത്. ഇവിടെ കുറച്ച് തിക്കായിട്ട് കാടാണ്, മഹാഗണി കാടാണ് ഇവിടെ കൂടുതൽ. റബ്ബറിൻ്റെ ഇടയിലൂടെ മഹാഗണി തൈ തൈ ഒരുപാടുണ്ടായിട്ടുണ്ട്. ആവശ്യക്കാർക്ക് വന്ന് വിളിച്ച് വന്നാൽ അത് ഞങ്ങൾ നൽകും. പക്ഷെ ഇതിപ്പോൾ കുറച്ച് വലുതായിട്ടുണ്ട്, ഇനി പറിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. ചെറുതുണ്ടെങ്കിലോ കൊണ്ടുപോകാം. ഏതായാലും ഇവിടെ ഭയങ്കര ഫോറസ്റ്റ്, നമ്മളെ എന്താ ശരിക്കും ഒരു ഫോറസ്റ്റ് പോലെയാണ്, റബ്ബർ തോട്ടാണ് തോന്നൂല, അത്രയും തിക്കായിട്ടാണ് അവിടെ നിൽക്കുന്നത്. മരങ്ങളും റബ്ബറും ഇതുപോലെ പട് മരങ്ങളൊക്കെ കൂടെ കൂടിയിട്ട്. ഇതറിയില്ലേ, ഇതാണ് ഈന്ത്. നമ്മൾ ഈന്തം പൊടി എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ പിന്നെ ഉണ്ടാക്കാറുണ്ട് വിഭവങ്ങൾ, അതിൻ്റെ സാധനമാണ്. പക്ഷേ ഇത് ഉണ്ടായി വരണമെങ്കിലും വർഷങ്ങളെടുക്കും, ഉണ്ടായിക്കഴിഞ്ഞാലും വർഷങ്ങളോളം നിലനിൽക്കും. എത്രയോ ഒരുപാട് വർഷങ്ങൾ ആയുസ്സുള്ളൊരു മരമാണ് ഈന്തിൻ്റെ മരം. ഇവിടെയൊക്കെ ഇലകളൊക്കെ പുഴു പുഴുക്കൾ തിന്ന് തീർത്തിട്ടുണ്ട്. നോക്കിയാൽ നിങ്ങൾ, ഇവിടെ കാടും റബ്ബറും എല്ലാം കൂടെ കൂടിയിട്ട് തിക്കായി കിടക്കണത്. റബ്ബർ വെട്ടുകാരനുള്ള ആ വഴി മാത്രമുണ്ട്, ബാക്കി ഫുള്ള് തിക്കായി കിടക്കാണ്.
കൊതുകുകൾ പൊതിനുണ്ടോ? കൊതുകുകളുണ്ടോ പൊതിന്? അതാണ് അവസ്ഥ. വളരെ സൈലൻ്റായിട്ട് കുടിച്ച് പോവാണ്.
കൊതുകിനെ കൂട്ടത്തോടെ അടച്ചിട്ടുള്ള ചോര കേട്ടോ. എല്ലാം കൂടെ ഒരുമിച്ച് ചാവുമ്പോൾ, ഒരുമിച്ച് അറ്റാക്ക് ചെയ്യുമ്പോൾ നമ്മൾ ഒരുമിച്ച് കൊല്ലണം അല്ലേ. നമുക്ക് നിർത്താം തൽക്കാലം. പണികൾ ഇനി കുറേ ബാക്കിയാണ്. വീഡിയോ എടുത്ത് നിന്നാൽ പണി നീങ്ങണില്ല. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോ വരെ അസ്സലാമു അലൈക്കും.